ഹായ് ഫ്രണ്ട്സേ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. രാവിലെ എന്താ പരിപാടി വെച്ചാൽ ഒരാളിതേ ചാരിയിരുന്ന് ഉറങ്ങുമെന്ന് വിചാരിക്കണ്ട. അപ്പുറത്തെ സൗണ്ട് കുറു കുറു എന്ന് കേൾക്കുന്നത് രാവിലെ മഴയായത് കാരണം അച്ഛൻ അപ്പുറത്തുനിന്ന് ഓടി വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. താഴോട്ട് നോക്ക്. രാവിലെ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യും ഞങ്ങൾ കേട്ടോ. തല വെച്ചിട്ടുള്ളേ. ഇനി മുകളിലോട്ട് നോക്ക്. കുറച്ച് നേരം ഫാനിലോട്ട് നോക്കിയെന്നേ, ഫാനിലോട്ട് നോക്കിയേക്ക്. തലച്ച് താത്തിട്ട് ഫാ- ഫാനിലേക്ക് നോക്ക്. ഇനി തല നേരെയാക്ക്. ആ പെട്ടെന്നാകല്ലേ. വലത്തെ സൈഡിലോട്ട് നോക്കിയേ, ഇടത്തെ സൈഡിലോട്ട് നോക്കിയേ, വലത്തെ സൈഡിലോട്ട് നോക്കിയേ,
ബാക്കിലോട്ട്
നേരെ നോക്കിയേ, അമ്മയെ നോക്കിയേ. ഇനി നമ്മുടെ റൂമിലോട്ടൊന്ന് നോക്കിയേ, ഇനി ഇപ്പുറത്തെ മുറിയിലോട്ടൊന്ന് നോക്കിയേ. ആ കൈയൊക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ടില്ലേ, കൂളായിട്ട് നോക്കടേ. ഇനി അച്ഛൻ ബാക്ക് തൊട്ട് ബാക്കിലെ ഫ്രിഡ്ജിരിക്കുന്ന മുറിയിലോട്ട് നോക്കിയേ. നോക്ക്
പറ്റ്
നോക്ക്, പറ്റുമോ നോക്ക്. ഏ, താഴെ പോ, താഴെ ഇറങ്ങി താഴോട്ട് വരുന്നു.
ഇറങ്ങി താഴെ പോയി.
ഇനി മുകളിലോട്ട് നോക്കിയേ. ക്ലോക്കിൽ സമയം എന്താ നോക്കിയേ. ഉം? എത്ര മണിയായി?
എട്ട്
എട്ട് മണിയോ?
എട്ട് അമ്പത്തി
എട്ടമ്പത്തി
മൂന്ന്.
എട്ടമ്പത്തി മൂന്ന്. അപ്പൊ രാവിലെ മരുന്ന് ഗുളിക കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ഇതേ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാനും അമ്മയുടെ തുണി അലക്കാൻ വേണ്ടി പോകാനായിട്ടുള്ള പരിപാടിയിൽ നിന്നപ്പോഴാണ് മഴ വീണ്ടും രാവിലെ തുടങ്ങി കേട്ടോ. അപ്പൊ തണുപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുക അല്ലേ?
ചോറുണ്ടോ?
കേട്ടില്ലേ? മഴയത്ത് മീൻ പിടിക്കാൻ
മീൻ പിടിക്കാൻ പറ്റില്ല.
ഇന്ന് ഉച്ചയ്ക്ക് മീൻ പിടിക്കാൻ പോണം.
ഭയങ്കര വെള്ളം.
അതുകൊണ്ട്
അതുകൊണ്ട്
വയറ്റത്തിന്
മഴയത്ത് തുണി അലക്കാനോ? തണുപ്പല്ലേ, നാളെ അലക്കല്ലേ. കുറേ ഡ്രസ്സ് അലക്കാനുണ്ട് കേട്ടോ. കാരണം മഴയായത് കാരണം കുറച്ച് ദിവസമായിട്ട് മഴയായത് കാരണം തുണിയൊന്നും അലക്കാനൊന്നും പറ്റുന്നില്ല.
എന്റെ കാര്യം
നമ്മുടെ വാഷിംഗ് മെഷീന് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നു കേട്ടോ. വാഷിംഗ് മെഷീൻ എന്ന് വെച്ചാൽ ലിജി ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് വാങ്ങിച്ച വാഷിംഗ് മെഷീനാണ് അല്ലേ? അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. രണ്ട് വർഷത്തേക്ക് അത് ഉപയോഗിക്കാതെ ഇവിടെ ഇരുന്ന് അതിനകത്ത് എലിയൊക്കെ കയറി കേട്ടോ. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇനിയിപ്പോൾ എന്തായാലും ഉറപ്പായിട്ട് എലി കയറും. ഞങ്ങൾ പുറത്തെടുത്ത് വെച്ചേക്കോ, വീടിനകത്ത് സ്ഥലമില്ലാത്ത കാരണം പുറത്തെടുത്ത് വെച്ചേക്കോ വാഷിംഗ് മെഷീൻ. ഇനിയിപ്പോൾ എലിയൊക്കെ കയറിയിട്ടല്ലോ അതിൻ്റെ വയറൊക്കെ മുറിക്കാൻ സാധ്യതയുണ്ട്. സംഭവിച്ചാൽ ഇവിടെ ഒരു ഡൈനിങ് ടേബിളൊക്കെ, ചെറിയൊരു ഡൈനിങ് ടേബിൾ ഈ ഭാഗത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അകത്ത് ആ ബെഡ് വന്നപ്പം അകത്തായിരുന്നു ഡൈനിങ് ടേബിൾ കിടന്നത്, അതെടുത്ത് ഞങ്ങൾ പുറത്തിട്ടായിരുന്നു. പിന്നെ ലിജിയുടെ വീൽ ചെയർ സ്വാതന്ത്ര്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൂവ് ചെയ്യാനേ, ഇവളിങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് അനക്കും. അപ്പോൾ അതിനുള്ള സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെടുത്ത് വാഷിംഗ് ഡൈനിങ് ടേബിൾ ഞങ്ങൾ അളിയനൊക്കെ കൊടുത്തു, പെങ്ങൾക്കൊക്കെ കൊടുത്തു കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ ആവശ്യം ഇപ്പം എന്തായാലും ലിജി ഇപ്പം വീൽ ചെയറിലായതുകൊണ്ട് ഇപ്പോൾ വേണ്ടാന്ന് കരുതി. പിന്നെ നമ്മുടെ വീട്ടിൽ ആര് വന്നാലും ഇവിടെ നമ്മുടെ ഇവിടെ ഇരുന്നിട്ടാട്ടോ ഭക്ഷണം കഴിക്കുന്നത്, നമ്മുടെ ഹാളിൽ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ വന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ? നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള എല്ലാവരും, നമ്മളെ കാണാൻ വന്ന എല്ലാവരും, ലതാൻ്റിയൊക്കെ വന്നപ്പോഴും ഒരു ഭക്ഷണം കഴിച്ച് ഇവിടെ ഇരുന്നല്ലേ? ഉം അല്ലേ? ലതാൻ്റി പിന്നെ ലക്ഷ്മി നക്ഷത്രം വന്നപ്പം പുള്ളിക്കാരിയും ഇവിടെ ഇരുന്ന ഭക്ഷണം കഴിച്ചു.
അല്ല, അവര് പിന്നെ ഡൈ അന്ന് ഡൈനിങ് നമ്മളിവിടെ ഇല്ലായിരുന്നല്ലോ.
ആ അന്ന് ഡൈനിങ് ടേബിൾ അവിടെ ഉണ്ടായിരുന്നു. ആ അന്ന് ഞങ്ങൾ ട്രിവാൻഡ്രത്തായിരുന്നോണ്ട് അന്ന് ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു, അന്ന് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ശരിയാ. പക്ഷെ ഇവിടെ ഇരുന്നാൽ ലിജിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തേ അങ്ങനെയൊക്കെ. അവിടെ ഇരുന്നു, അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു എൻ്റെ കൂടെ.
നമ്മൾ രണ്ട് കട്ടിലും കൂടെ അധികം വന്നില്ലേ? പിന്നെ ബാക്കി ഫർണിച്ചർ രണ്ട് കട്ടിലധികം വന്നില്ലേ ഇപ്പൊ ഇവിടെ?
ഏതാ? ആ അതെ അതെ. അപ്പൊ അങ്ങനത്തെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉം
കഴുത്ത്
കാലെടുത്ത്
എത്തവ
ഓക്കെ കാല് വെക്ക്. രാവിലെ ഞങ്ങളിങ്ങനെ എന്ത് ചെയ്യണം വിചാരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ രാവിലെ ഫുഡ് ഉണ്ടാക്കാൻ എന്തോ അമ്മ കാപ്പിക്ക് പുട്ടും പഴവും.
പഴവും
രാവിലെ പുട്ടും പഴം കേട്ടോ. ലിജി കറി കഴിക്കാത്തോണ്ട് എനിക്കാണെ കറി വേണം, എനിക്ക് പഴമൊന്നും പറ്റില്ല.
കടല തീർന്നായിരുന്നു, എല്ലാം മേടിച്ചു.
അപ്പൊ ഇന്ന് മാവേലി സ്റ്റോറിൽ പോകുന്നുണ്ട്. മാവേലി സ്റ്റോറിൽ പോയിട്ട് സാധനമൊക്കെ മേടിക്കണം. പിന്നെ മെയിനായിട്ട് നമ്മളൊരു പരിപാടി ചെയ്യാൻ പോണ എന്താ അറിയോ? പറ. ഞാനിപ്പം കറി കഴിക്കുമെന്നോ? ആ ഇപ്പം ശരിയാ, കറി കറി കഴിക്കട്ടോ.
കറി വേണ്ട.
ഇപ്പം കറി കടല തീർന്നപ്പോൾ കറി വേണം. തട്ടി പുറത്ത് മഴ പെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. എത്ര ദിവസമായിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ വണ്ടിയാണെങ്കിൽ ഇങ്ങനെ കിടന്നിട്ടുണ്ടല്ലോ, വണ്ടിയുടെ അവിടെ ഇവിടെയൊക്കെ വെള്ളം വീണ് തുരുമ്പിക്കാനൊക്കെ. ഒന്നാമത് നമ്മുടെ വണ്ടിക്ക് പെട്ടെന്ന് റെസ്റ്റ് വരുന്നൊരു വണ്ടിയാണ്. കാരണം മെറ്റൽ പാർട്സ് കൂടുതലുള്ള വണ്ടിയാണ് കേട്ടോ. സാധാരണ മാരുതിനെയൊക്കെ പോലെ ഈ ഫൈബർ കണ്ടന്റ് കുറവാണ്. ഫൈബർ ഇല്ല ഇതിനകത്ത്. ഇതിനകത്ത് ഇൻറ്റീരിയർ ആയിട്ടുള്ള കുറച്ച് പാർട്സ് മാത്രമേ ഫൈബർ ഉള്ളൂ. ബാക്കിയെല്ലാം മെറ്റൽ മെറ്റൽ പാർട്സ് അയണ മൊത്തം വരുന്നത്. ചെറിയ പ്ലേറ്റ് ആട്ടോ, ഷീറ്റ്, അയൺ ഷീറ്റുകളാണ് വരുന്നത്. അപ്പം പെട്ടെന്ന് തുരുമ്പിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയാലും നമ്മൾ പ്ലാൻ ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഇത്രയും ഭാഗം ഒന്ന് ടൈലിട്ട് വണ്ടി കിടക്കുന്ന ഭാഗം മാത്രമേ ഈ തറയോട് പാകാനായിട്ടുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പം. കാരണം കാരണം ഇനി മൺസൂൺ കാലമൊക്കെ വരാൻ പോകും. അപ്പോഴും മഴ പെയ്യുമ്പം ഇത്രയും ഭാഗം തറയോട് വിട്ട് ഇവിടെ ഒരു ഷീറ്റും കൂടെ കൊടുത്ത് വണ്ടി ഒന്ന് സേഫ് ആക്കണം. അല്ലെങ്കിൽ നമുക്ക് കുറേ കാലം കൂടി വണ്ടി ഒന്നും ഉപയോഗിക്കേണ്ട. കാരണം ഇതിൻ്റെ സി സി ഇതുവരെ അടഞ്ഞു തീർന്നില്ല. ഇനി ഒരു വർഷം കൂടി ഉണ്ട് സി സി. ഒരു ഒരു പതിനഞ്ച് മാസം കൂടെ സി സി അടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ട് വെള്ളം ഈർപ്പം നമ്മുടെ നമ്മുടെ ഉപ്പാണ് കേട്ടോ. തറയിലൊക്കെ ഉപ്പ് മണ്ണാണ്. ഉപ്പ് വണ്ടിയിലോട്ട് കയറിയിട്ട് പെട്ടെന്ന് ഉപ്പാണെങ്കിൽ പെട്ടെന്ന് അയൺ പാർട്സൊക്കെ പെട്ടെന്ന് റെസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്ലാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇനി പി എഫിൽ കുറച്ച് പൈസ കിട്ടാണ്ട് കേട്ടോ. അപ്പോൾ അമ്മയുടെ സർജറിയുടെ ഭാഗമായിട്ട് ആ പി എഫിൽ നിന്നുള്ള കുറച്ച് പൈസ ഫണ്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ അത് റിലീസ് ചെയ്യണമെങ്കിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലെ പേര് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അത് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചില്ല. ഇപ്പം പി എഫ് എടുക്കാൻ നോക്കുമ്പോഴാണ് ഒരു ഇൻഷ്യൽ വന്നേക്കുന്ന ഇൻഷ്യൽ ഇല്ല അതിനകത്ത്, എസ് എന്നുള്ള ഇൻഷ്യൽ അതിനകത്ത് ഇല്ലാത്തതുകൊണ്ട് പ്രശ്നം. അപ്പം ഞാൻ നാളെ എറണാകുളം വരെ പോകും. അപ്പോൾ ഇവിടെ കണ്ണപ്പം വന്നിട്ടുണ്ട്, കണ്ണപ്പം കോളേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് പകലേൽപ്പിച്ചിട്ട് ഞാൻ പകൽ തന്നെ പോയിട്ട് രാവിലെ പോയിട്ട് പകൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള പ്ലാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് അത് കിട്ടുവാണെങ്കിൽ, ആ പൈസ കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ എനിക്ക് ഇവിടെ ഒരു സംഭവം ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് വണ്ടിക്ക് വേണ്ടി ഇനി വണ്ടിയുടെ പ്ലാറ്റ്ഫോമൊക്കെ തുരുമ്പിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അത് വെൽഡ് ചെയ്യാനും അതിനും ഇതിനൊക്കെ ആയിട്ട് കുറേ പൈസ ഇനി അങ്ങനെ പോകും. അപ്പോൾ അതൊക്കെ ഒരു പ്ലാനിങ്ങിൽ പോകാമെന്ന് കരുതുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇന്നത്തെ പരിപാടി മെയിനായിട്ട് ഇന്ന് മാവേലി സ്റ്റോറിൽ പോകണം, അരിയും സാധനങ്ങളൊക്കെ മേടിക്കണം, പിന്നെ വന്നിട്ട് ചൂണ്ടയിടാൻ പോകണം. അങ്ങനെ കുറേ പരിപാടികളാണ് ഇന്ന് മൊത്തം ഉള്ളത് അല്ലേ? ആ ലിജി ഒന്നും കേട്ടിട്ടില്ല, അതെന്താന്ന് ചോദിക്കുന്നത് കേട്ടോ.
എന്താ പറഞ്ഞു?
അല്ല ഞാൻ പറഞ്ഞ നമ്മുടെ ഇവിടെ ഇത്രയും ഭാഗമെങ്കിലും നമുക്ക് ടൈലിട്ടില്ല എന്നുണ്ടെങ്കിൽ വണ്ടി പെട്ടെന്ന് തുരുമ്പിച്ച് നാശമാവും. അപ്പം ഞാൻ പറയാം, നാളെ എറണാകുളത്ത് പോകുന്നതിൻ്റെ കാര്യം പറഞ്ഞ പി എഫിൻ്റെ പൈസ എടുക്കണമെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലെ പേരൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ എൻ്റെ ബാങ്ക് വരുന്ന പാലാരിവട്ടത്താണ് കേട്ടോ. പാലാരിവട്ടത്ത് ഫെഡറൽ ബാങ്കിലാണ്. ഞാൻ ഓഫീസിലുണ്ടായിരുന്ന സമയത്ത് അവിടെ അക്കൗണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ വന്നതാണ്. അതാണ് വിശേഷം. അപ്പോൾ നമ്മളെ ലിജിക്കൊച്ച് തന്നെ ഇവിടെ ഇരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ രാവിലെ പുട്ടിനുള്ള പഴം വാങ്ങിയിട്ടില്ല. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോകാനായിട്ട് കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ മഴ ഇങ്ങനെ നിൽക്കുന്ന കാരണം പോകാൻ പറ്റുന്നില്ല. കാരണം മഴ എൻ്റെ ബാക്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ കരുതി നമ്മുടെ കുട എടുത്തിട്ട് പയ്യെ നടക്കാമെന്ന് കരുതി. അപ്പം നടക്കാൻ പറ്റുന്നില്ല, മഴയായത് കാരണം നടക്കാനൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊരു നടത്തേ ആയിക്കോട്ടെ. അപ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങളെ നമ്മുടെ നാടും പരിസരമൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ഓക്കെ, പോയിട്ട് ഓക്കെ കുടയെടുത്ത് പോയേക്കുന്നത്. മുറ്റത്തൊക്കെ വെള്ളം കയറി കിടക്കുക. സംഭവം ആകെ അലമ്പായി കിടക്കുക കേട്ടോ. മഴ തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. അവിടെ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഈ റോഡ് ഏകദേശം ഒരു എൻ്റെ ഒരു അറിവിലൊരു കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവസാനം ഈ മെറ്റിലൊക്കെ ഇറക്കിയിട്ടേക്കുന്ന കാണുമ്പം നിങ്ങൾ വിചാരിക്കും ഈ റോഡ് പണിയാൻ വേണ്ടിയിട്ടേക്കുവാണെന്ന്. അല്ല, വേറെ റോഡുകൾ പണിയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇവിടെ കൊണ്ടിട്ടേക്കുവാ. ഇനി വേറെ വണ്ടികളിൽ വന്ന് നമ്മുടെ മിക്സറുണ്ടല്ലോ, സിമെൻറ്റ് മിക്സർ, അതുപോലത്തെ മെഷീൻ വണ്ടികൾ വന്നിട്ട് ഇതിനകത്ത് ഇവിടുന്ന് അതിനകത്ത് കയറ്റിയിട്ടാണ് അവർ പോകുന്നത്. ഇവിടുന്ന് വേറെ സ്ഥലത്ത് കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടിട്ടേക്കും കേട്ടോ. അല്ല, ഈ റോഡ് പണിയാനുള്ളതല്ല.
അപ്പോൾ അതെ, ആ കാണുന്ന സ്ഥലം കണ്ടോ? പണ്ട് ഈ ഹോസ്പിറ്റലൊക്കെ ആവുന്നതിന് മുന്നേ ഞങ്ങൾ ഇവിടെ സ്ഥിരം മീൻ പിടിക്കുമായിരുന്നു. ആ കാണുന്ന ആ വെള്ളം കിടക്കുന്ന സ്ഥലം കണ്ടോ? അവിടെ അപ്പുറത്തെ ഭാഗത്തുനിന്ന് അപ്പുറത്തൊക്കെ ഭാഗങ്ങളിൽ നിന്ന് മീൻ കയറി ഇവിടെ വരും. അപ്പോൾ ഇപ്പോഴും പിടിക്കാവുന്നേ ഉള്ളൂ. ഇപ്പം ഞങ്ങളങ്ങനെ അധികം മെനക്കെടാറില്ല. ഇത് നമ്മൾ വീടിൻ്റെ കിഴക്കുവശമാണ്. നമ്മുടെ വീട് ദോ ആ ഭാഗത്തുണ്ട് കേട്ടോ. ആ ഭാഗത്താണ് നമ്മുടെ വീട്. നമുക്കിനി കുറച്ച് ദൂരം അങ്ങോട്ട് കടക്കാനുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് സാധനമൊക്കെ വാങ്ങിയിട്ട് കേട്ടോ. പഴം മേടിക്കണം. അയ്യോ, എന്തൊക്കെ മേടിക്കണ്ടേ ചോദിച്ചില്ല. പഴം മേടിക്കണമെന്ന് മാത്രമേ പറഞ്ഞോളൂ. ആ പിന്നെ സോപ്പ് പൊടി മേടിക്കണം. അപ്പോൾ മഴ ഇങ്ങനെ നിൽക്കുന്ന കാരണം നമ്മളെന്താ കരുതുന്നത് വെച്ചാൽ രാവിലെ ഇത് ഡ്രസ്സൊക്കെ സോപ്പ് പൊടിയിൽ മുക്കി വെച്ചതിന് ശേഷം ഇന്ന് തന്നെ അലക്കിയിടാം. കാരണം ഓരോ ദിവസം കഴിയും തോറും നമ്മളിടുന്ന ഇടാനുള്ള ഡ്രസ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ. ഇപ്പോൾ മൂന്നാല് ദിവസമായി ഡ്രസ്സ് അലക്കിയിട്ട്. കാരണം മഴ ഇങ്ങനെ നിൽക്കുന്ന കാരണം ഡ്രസ്സ് ഉണക്കിയിടാൻ ഉണക്കാനായിട്ട് സ്ഥലമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, റംബൂട്ട് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയാണ്. കുറേയൊക്കെ പിടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ആ സംഭവം ഇവിടെ ജെ സി ബി ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പാറയൊക്കെ മാറ്റുന്നു സൈഡിലേക്ക്. എന്താ സംഭവം എന്ന് അറിയാൻ വയ്യ. അപ്പോൾ ആ വണ്ടി ഇങ്ങ് പോരട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ആ ജെ സി ബി കുറേ പാറയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോട്ടെ, അവിടെ അങ്ങോട്ട് ഒതുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ പണ്ട് മീനും അതും ഇതൊക്കെ ഉള്ള കുളങ്ങളായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മണ്ണടിച്ച് നികത്തി നികത്തി കഴിയുമ്പോൾ ആ മണ്ണിനകത്ത് കയറി വന്ന ചെടികളും അങ്ങനത്തുള്ള മരങ്ങളുടെ തൈയും അതൊക്കെ വളർന്നാണ് ഇങ്ങനെ ചെറിയ കാടായി കേട്ടോ. അതായത് നമ്മുടെ ഈ ചെമ്മണ്ണുണ്ടല്ലോ, അതായത് കിഴക്കൻ നമ്മുടെ, ഞാൻ കഴിഞ്ഞ വീട്ടിൽ പുനലൂർ പോയിട്ടുണ്ടായിരുന്നു. ആ പുനലൂർ ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ ഉള്ള ചെമ്മണ്ണുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരതിന് പറയുന്നറിയാം, അങ്ങനെ തന്നെ ആയിരിക്കാൻ സാധ്യത കേട്ടോ. ആ മണ്ണ് നമ്മളിവിടെ കൊണ്ടുവന്ന് കരപ്പുരയിടങ്ങളിലൊക്കെ ഇടും. അങ്ങനെയാണ് നമ്മുടെ ഭാഗത്ത് വെള്ളം കയറുന്നതിനെ തടയുന്നത് അങ്ങനെ കേട്ടോ. അങ്ങനെ തടയുന്നതിൻ്റെ ഭാഗത്ത് മണ്ണടിക്കുമ്പോൾ അതിൽ വരുന്ന മരങ്ങളാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മരങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ തെങ്ങുകളൊക്കെ അതേ മണ്ട പോയ തെങ്ങുകളാണ്. പണ്ട് ഇഷ്ടം പോലെ തെങ്ങും അങ്ങനത്തെ കേര വൃക്ഷങ്ങളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് നമ്മുടെ മൺട്രോത്തുരുത്ത്. പിന്നെ മണ്ടരി എന്ന് പറയുന്നൊരു രോഗം വന്നാണ് ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൻ്റെ ചെറിയൊരു ചെറിയൊരു ബ്രീഫ് ഞാൻ തന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തിരിച്ച് പോകാം കേട്ടോ, നേരെ പോകാം. മഴ തന്നെ നല്ല രീതിയിൽ പെയ്തുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ വെള്ളക്കെട്ടുകളാണ്. മഴ പെയ്തിട്ടുണ്ടോ, പെയ്യുന്നുണ്ടോ? അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, കുറച്ചുകൂടെ കടയിൽ പോകാനുണ്ട്. ഇങ്ങനെ ഇരിക്കും, ഇതിൻ്റെ വൈഡ് വ്യൂ ഇങ്ങനെ ഇരിക്കും കേട്ടോ. വൈഡായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇതുവഴി അകത്തേക്കൊരു വഴിയുണ്ട് കേട്ടോ. ഇതുവഴി അകത്തേക്കൊരു വഴിയെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്ത് പാരലായിട്ട് വേറെ റോഡുണ്ട്. ആ റോഡിലേക്ക് പോണ വഴിയാണ് കേട്ടോ ഇത്. ഇതുവഴി നേരെ ഇങ്ങനെ ബൈക്കൊക്കെ പോകും, വേറെ ഓട്ടോ ഒന്നും പോവില്ല. അപ്പം അവിടെ ഒരു ഇറച്ചിക്കടയുണ്ട് കേട്ടോ, അതാണിത്. നമ്മളവിടെ നിന്ന് ഇറച്ചിയൊക്കെ ചിക്കനൊക്കെ മേടിക്കാറ്. ഓക്കെ, നമുക്കെന്തായാലും പോകട്ടോ. അങ്ങനെ നമ്മൾ കുറേ നടന്നു വന്നപ്പോൾ കേട്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പുറത്തെ വിഷ്ണു അമ്പലം. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ ഇപ്പുണ്ട്. അവരെങ്ങോട്ടാ? വെള്ളം ഓട്ടം ഉണ്ടോ?
ഓട്ടമല്ല, വെള്ളം കുറ മഴ പെയ്ത്
ആ വെള്ളം കോരല്ലേ, നിന്റെ ഇപ്പോൾ ഓട്ടം ഉണ്ടാവില്ലല്ലോ.
ഇന്ന് ഓട്ടം ഉണ്ടാകത്തില്ല.
മഴയായിട്ട് എല്ലാവരും വീട്ടിൽ കയറി ഇരിക്കുമായിരിക്കും.
വീട്ടിൽ കയറിയിരിക്കുക. ഇനിയിപ്പോ പോയിട്ട് ഇച്ചിരി മുരിങ്ങയൊക്കെ വരാന്ന് വെച്ച് വീട്ടിൻ്റെ അടുത്ത് ഏരിയയിലുണ്ട്.
എവിടെ പോയി? ആരൊക്കെ ഉണ്ട്?
ഒറ്റയ്ക്ക് വെള്ളത്തിലങ്ങ്
വള്ളത്തെ പോനോ?
എന്താ പറയുന്നത്? എവിടെ രാവിലെ?
ആ കട വരാന്ന്, മുരിങ്ങ ഇറച്ചി വരാനല്ലേ?
ശരി. ഉം.
അവിടെ ഉണ്ടോ?
അവിടെ നമ്മളെ ഇറങ്ങി വരണം.
ഇറങ്ങി വരണോ?
നമ്മളെ ഇവന്റെ മുങ്ങിയല്ല ഇത്ര നമ്മളെ ഇവൻ അജിത്തിന്റെ വീടില്ലേടാ, അവരെ ആ മൂലയ്ക്ക് കുറച്ച് കിടപ്പുണ്ട്.
മുങ്ങി വരണോ? ആ ആണോ? ഓക്കെ ശരിയാ.
ശരി.
ആ അപ്പം അഭിലാഷ് കേട്ടോ ആളുടെ പേര്. നമ്മുടെ ഒരു കൂട്ടുകാരനല്ല, ചേട്ടനായിട്ട് വരും കേട്ടോ. ചേട്ടനെന്ന് വെച്ചാൽ നമ്മളൊക്കെ മൂത്തൊരാളാണ് കേട്ടോ. അപ്പം പുള്ളി പറഞ്ഞ മുരിങ്ങ വരാൻ പോയിന്ന് ഓട്ടോ ഇല്ലാത്തതുകൊണ്ട്. മുരിങ്ങ എന്ന് വെച്ചാൽ ഓയിസ്റ്റർ ഇല്ലേ, ഓയിസ്റ്റർ. ഓയിസ്റ്റർ ഞങ്ങളിവിടെ മുരിങ്ങ എന്ന് പറയുന്നത്. കോഴി കോഴിക്കോട് ഭാഗത്തൊക്കെ മുരു എന്നാണ് പറയുന്നത് കേട്ടോ. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട് നമ്മളൊരു വീഡിയോ അമ്മയുടെ ചാനലിൽ ചെയ്ത സമയത്ത്. അപ്പോൾ അവരിന്ന് അത് കൊടുക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ അമ്പലം അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ചോട്ട് നടന്ന് പോരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കാണിക്കാവേ. അപ്പോൾ നമ്മളിത് കടയിലെത്തി. ഈ കാണുന്ന വീടാണ് കേട്ടോ കട. വീടും കടയും കൂടെ ചേർന്നൊരു സംവിധാനമാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ നമ്മൾ ഈ കടയിൽ വന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് ബാക്കിൽ ഈ ഇതിൻ്റെ കുറച്ചപ്പുറം കാണുന്ന റെയിൽവേ സ്റ്റേഷൻ. നമുക്ക് ആദ്യം കടയിൽ ചെന്നതിന് ശേഷം വിളിക്കാം അവർ. ശരി ചേച്ചി, ചേച്ചി കടയിലേക്കോ? ഓ തേഞ്ഞ് പഴം മേടിക്കാൻ വന്നേട്ടോ. ഇവിടെ ആകുമ്പോൾ പച്ച പഴയേ ഉള്ളൂ, പിന്നെ ഏത്തക്കേ ഉള്ളൂ. ഇപ്പം തൽക്കാലം ഏത്തക്ക വാങ്ങിട്ടോ, പുട്ടും ഏത്തക്കയും. ഈ പഴമില്ലേ ചേച്ചി?
പഴമില്ല, പച്ചച്ചീന മതിയോ?
പഴുത്താണോ?
ഉം, പഴുത്തേ.
എന്നാ അതെ,
ഓവർ പഴുത്തല്ല, എന്നാലും പഴുത്തേ.
ഓക്കെ എന്നാ അതെ. അപ്പോൾ അതെ, നമ്മുടെ ഇവിടുത്തെ കടകളിലൊക്കെ മിക്ക കടകളിലൊക്കെ ഉണ്ടാകും. ഇത് നമ്മൾ രാത്രി ദിവസം മീൻ പിടിക്കുന്ന വീഡിയോ കാണിച്ചല്ലോ, ആ വീഡിയോയിൽ മീൻ പിടിക്കുന്ന വലയാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ കെട്ടുന്ന വല ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ വല. നമ്മൾ ഇടയ്ക്ക് മീൻ പിടിക്കുന്ന വലയില്ലേ, ആ വലയാണിത്. നമ്മൾ വീട്ടിൽ റെഡിയാക്കാറുണ്ട്. പക്ഷേ ഇത് ഇത് എത്ര ചേച്ചി? എഴുപത്തഞ്ചില്ലേ?
ഉം.
അപ്പോൾ ഇത് വാങ്ങിക്കാൻ കിട്ടും. വാങ്ങിക്കാൻ കിട്ടിയ ഇച്ചിരി നല്ല നല്ല രീതിയിൽ തയ്ക്കാൻ അറിയാവുന്നവർ അല്ലേ? ഇത് എവിടെയുള്ള ആളുണ്ടോന്ന്?
മലയപ്പുറം.
മലപ്പുറം. ആ എനിക്കറിയാം, അവിടെ പണ്ടേ മേടിച്ചിട്ടുണ്ട്.
മതിയോ?
ആ അത് മതി. തക്കാളി ഉണ്ടോ?
ഉം.
തക്കാളി ഒരു കാക്കിലോ തക്കാളിയാ.
അപ്പം വേറെന്താ കൂടി പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പം അത് വീട്ടിലെത്തി കേട്ടോ. മഴ അതുപോലെ തന്നെ നിൽക്കുക, അതുകൊണ്ട് പെട്ടെന്ന് കടയിൽ നിന്ന് പോരുന്നു. സാധനമൊക്കെ പിടിക്കാനായിട്ടുണ്ടാകണ്ടേ. ജികൊച്ച് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുക. ഏ എന്താ പരിപാടി? ഏ യോ കോപ്പറേറ്റ് പറ.
വീട്ടിൽ
റീൽസ് കാണുവാണോ? ഇനി എന്താ അടുത്ത പരിപാടി?
ആ എന്താ കഴിക്കുന്നു?
കഴിക്കാനോ?
ആ
പൊട്ട പഴം,
ആ
മുട്ട പുഴുങ്ങിയത്, പ്രോട്ടീൻ പ്രോട്ടീൻ മുട്ട. ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ നമ്മുടെ മഴ ഇങ്ങനെ നിൽക്കുന്ന കാരണം ഒരു പരിപാടി നടക്കുന്നില്ല കേട്ടോ. അപ്പം ഉച്ച കഴിഞ്ഞിട്ട് ചൂണ്ടയിടാൻ പോണം, അതാണ് പ്ലാൻ. മഴ മാറുന്ന ലക്ഷണം ഇല്ല കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് മഴയാണ്.
നല്ല തോർച്ചാണ്.
നല്ല ഇന്നലെയാണ് ഇച്ചിരി ചോർച്ച കണ്ടതാ, പക്ഷേ രക്ഷയില്ല, മഴ തന്നെ.
ഇന്ന്
ഇന്നലെ
അങ്ങ്
ആ അതെ, ഇന്നലെ ഞങ്ങൾ കൊല്ലത്ത് വരെ പോയിട്ടോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം.
ഒന്ന്
ഓക്കെ, ഞങ്ങളിനി കാപ്പ് കുടിച്ചിട്ടേ കാണാം കേട്ടോ, അല്ലേ?
അവിട്ട.
അവിടെ ഇരുത്താം, ഇവിടെ ഇരുത്താവേ. ആ അപ്പം ഞങ്ങൾ ഒന്ന് മീൻ വാങ്ങിയിട്ട് വരാം. കടയിലൊക്കെ പോയിട്ടൊന്ന് കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ചപ്പോൾ ഒന്ന് വണ്ടിയിലൊക്കെ നനഞ്ഞിരിക്കുകയാണ് മൊത്തത്തിൽ. ഒന്ന് മീനൊക്കെ വാങ്ങിയിട്ട് വരാം.
ചേട്ടനോടെ പോന്നെ
കുറച്ച് ദിവസം മീൻ വാങ്ങിയിട്ട് കേട്ടോ, മീൻ പിടിക്കുകയാണ് കേട്ടോ.
ആ കൊട ഒരെണ്ണം എടുത്തരാ.
അപ്പം ഇന്ന് കായൽ മീൻ വല്ലതും കിട്ടുവാണെങ്കിലേ, ചെറിയ നത്തലോ ചെറിയ ചെമ്മീൻ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിക്കാനായിട്ട് ഞങ്ങൾ പോവാം. പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ മീൻ മേടിക്കാൻ വന്നതാണ്ട് ഇവിടെ കേട്ടോ, ഈ പാലത്തിൻ്റെ താഴെ മീൻ മേടിക്കാൻ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തെ വള്ളക്കാരൊന്നുമില്ല. വള്ളമൊക്കെ മഴ ആയതുകൊണ്ടേ അവർ കുറേ പേരൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കതുകൊണ്ട് തിരിച്ച് വീട്ടിൽ പോകാം. അമ്മയാണെങ്കിൽ അവിടെ ഒരു അക്ഷയ സെൻ്റർ ഉണ്ട്, അവിടെ നമ്മളെ പൈസ എടുക്കാൻ പറ്റും എ ടി എമ്മിൽ നിന്ന്. എ ടി എം ഇല്ലാതെ നമുക്ക് ആധാർ കാർഡ് വെച്ചിട്ട് പൈസ എടുക്കാൻ പറ്റും. അങ്ങനെ അവിടെ നിൽക്കും അമ്മ. അപ്പോൾ മീനുണ്ടാവാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ ഇവിടെ മിക്കപ്പോഴും ചൂണ്ടയിടാൻ വരുന്നത് ഈ പാലത്തിൽ നിന്ന് ഇങ്ങനെ ചൂണ്ടയിടുന്നത്. അവിടെ അങ്ങനെ ആൾക്കാരൊക്കെ മീൻ മേടിക്കാൻ വേണ്ടി നിൽപ്പുണ്ട്. അതേ അവിടെ ഒരു കള്ളുഷാപ്പുണ്ട് കേട്ടോ, ഞാൻ അവിടെ നിന്നും ചൂണ്ടയിടാറുണ്ട്. അപ്പം മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പയ്യെ തിരിച്ചു പോകാം കേട്ടോ. ഇനി നമുക്ക് എസ് വളവിനവിടെ പോയിട്ട് അവിടെ വല്ല മീൻകാരുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതേ അമ്മേനെ ദേ ഇവിടെ ഇറക്കിയിട്ടോ. ഇതാണ് കേട്ടോ എ വൺ കമ്മ്യൂണിക്കേഷൻസ്. അപ്പോൾ ഇതുവഴി നമ്മുടെ ഡച്ച് പള്ളിയിലേക്ക് പോകുന്ന വഴി കേട്ടോ. എടച്ചാൽ ഡച്ച് പള്ളി, ഇവിടെ പ്രസിദ്ധമായിട്ടൊരു പള്ളിയുണ്ട്. കിട്ടിയോ? മീനില്ല അവിടെ, വലക്കാരൊന്നുമില്ല.
രാവിലെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ആര് പറഞ്ഞു?
അക്കരയെന്ന് ഒരക്ക അവിടെ വന്നിരിക്കുന്നു, എൻ്റെ കൂടെ ജോലി ചെയ്ത്.
ആണോ? ഇല്ല, സുല്ലണ്ണം പറഞ്ഞ അവിടെ വെള്ളമൊന്നും ഇല്ലായിരുന്നു പറഞ്ഞു.
ആ രാവിലെ അവർ പറഞ്ഞു ഇഷ്ടംപോലെ മീൻ അവരൊക്കെ മേടിക്കുന്നതായിരുന്നു.
ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നോ? എസ് വളവിൽ പോയി നോക്കിയാലോ?
അവിടെ കാണത്തില്ല, ഇവിടെ ഇല്ലാത്ത വരെ അവിടെ
അവിടെ ഉണ്ടാവും, നോക്കിയിട്ട്. അവിടെ വലക്കാർ വേറെ ഉണ്ടല്ലോ, അവിടെ ചുമ്മാ പോയി നോക്കാം. ഇനി അവിടെ ആ അപ്പം ഞാനെന്താ പരിപാടി ചോദിച്ചാലേ, നമ്മൾ മീൻ മേടിക്കാൻ പോയിട്ട് മീനൊന്നും കിട്ടിയില്ല.
ചുമ്മാ എനിക്ക് നടക്കാൻ സമയമില്ല എനിക്ക്.
അപ്പോൾ അതുകൊണ്ട് ചൂണ്ടയിട്ട് എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് മീൻ ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. നമ്മുടെ കണ്ടത്തിലിടുന്നത് കേട്ടോ. അപ്പം വെള്ളമെല്ലാം ഇറങ്ങി ഭയങ്കര വെള്ളക്കുറവാണ്. ഇപ്പം മീൻ പിടിക്കാൻ നല്ല ടൈമാണ്. ഇപ്പം മീൻ പിടിക്കാൻ ഇറങ്ങിയാൽ നല്ല മീനും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഇറങ്ങി മീൻ പിടിക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ചൂണ്ടയിട്ട് നോക്കാൻ കരുതി. ഈ സമയത്ത് ചൂണ്ടയിട്ടാൽ മീനെ കിട്ടാൻ കുറവ്. ഒരു പട്ടിയുണ്ട്, ചുമ്മാ ഇരുന്ന് കുരയ്ക്കും. ഓ, ഈ പട്ടി സമ്മതിക്കില്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നത്. നമ്മുടെ വീട് അവിടെ ഉണ്ട് കേട്ടോ. ഒന്ന് ചൂണ്ടയിട്ട് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പം ഞാൻ കുറേ നേരം ചൂണ്ടയിട്ട് നോക്കി കേട്ടോ. ചൂണ്ടയിട്ട് നോക്കിയിട്ട് രക്ഷയില്ല. ഒന്നാമത്തെ കാര്യം വെള്ളമൊക്കെ വറ്റി കിടക്കുന്ന കാരണം മീനൊന്നുമില്ല. മീനേ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കരയിലുള്ള വെള്ളമൊക്കെ തോട്ടിലേക്ക് ചെല്ലുമല്ലോ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ആ ഒരു പി എച്ച് ലെവലൊക്കെ മാറുന്നതനുസരിച്ച് മീൻ എന്ത് ചെയ്യും, നല്ല വെള്ളമുള്ള സ്ഥലത്തേക്ക് പോകും. അതായത് കര കായലിലേക്ക് പോകും. കായലിൽ ഇച്ചിരി കൂടെ വിസ്തീർണം ഉണ്ടല്ലോ വെള്ളത്തിന്. ആ ഒരു വ്യാപ്തത്തിൽ വെള്ളം കൂടുതലായതുകൊണ്ട് മീനൊക്കെ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ മീനുകൾ കുറവാണ്. പിന്നെ ഒന്നാമത് ആ അവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടിയുടെ കുര കാരണം എൻ്റെ ചെവിക്കല്ല് പൊട്ടിപ്പോയി. അങ്ങനെ ഞാനീ പോരുന്നു. അപ്പോൾ ഇനി കുറച്ച് പരിപാടി വെച്ചാൽ ലിജിനെ ഞങ്ങൾ കുളിക്കാൻ പോകാം കേട്ടോ. കുളിച്ച് ഡ്രസ്സൊക്കെ അലക്കി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം കാണാമെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ചെറിയൊരു ചെറിയൊരു പോർഷൻ വീഡിയോ കാണിച്ച് ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ചെറിയൊരു പരിപാടി കാണിച്ചാണ്. അപ്പോൾ അധികം ലെങ്തും വേണ്ട. മുടി ഫ്രണ്ടിലോട്ട് ആ ഫ്രണ്ടിലോട്ട് വരുമോ ലിജിയുടെ മുടി?
ഇരുപ വളർന്നു.
ആ മുടി വളർന്നു കേട്ടോ അല്ലേ? അതല്ലേ പറഞ്ഞേ? കുഴപ്പമില്ല, നമുക്ക് വെട്ടാവേ.
പറ്റില്ല.
വെട്ടണ്ട, മുടി നമുക്ക് നീട്ടി വളർത്താൻ പോട്ടെ. ലിജി ഇനി വെട്ടുന്നില്ല മുടി, ഇനി വളർത്താനായിട്ട്. ഇപ്പം ഇത്രയൊക്കെ വളർന്നു കേട്ടോ ലിജിയുടെ മുടി. ലിജിയുടെ മുടി ഒന്ന് വളർത്തി കാണിക്കട്ടെ എന്നെ. ആണ്ട് ഇത്രയും വളർന്നു കേട്ടോ ലിജിയുടെ മുടി. ഇത്രയും ഇത്രയും ഹൈറ്റായി ലിജിയുടെ മുടി.
ചുണ്ടിക്കുന്നു.
ചുരുണ്ടിരിക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റാത്തതാണ് കേട്ടോ.
അറിയാൻ പറ്റും.
അപ്പോൾ ഞങ്ങളൊന്ന് കുളിച്ച് റെഡിയായിട്ട് ഡ്രസ്സൊക്കെ അലക്കിയിട്ട് മഴ ചെറിയ ഇത് ഉണ്ട് തോന്നി നിൽക്കുന്നുണ്ട്. ഞാനപ്പോൾ അവിടെ പോയിട്ട് മഴയൊക്കെ നനഞ്ഞു പോയി.
വേപ്പിച്ചില്ല.
ചൂണ്ടിടാൻ പോയി, മഴ നനഞ്ഞ് മീനും കിട്ടിയില്ല, ഒരു കുന്തവും കിട്ടിയില്ല.
വേപ്പിച്ചില്ല.
അങ്ങനെ ഞങ്ങൾ ചമ്മന്തിയൊക്കെ അരച്ച് ചോറൊക്കെ കഴിച്ചിട്ടിരിക്കും.
അങ്ങനെ
ഏ
വേപ്പിച്ചിട്ടുണ്ട്.
ആ ഇവിടെ ഇച്ചിരി കൂടെ മുടിയുണ്ടല്ലേ? ഇവിടെയും ബാക്കിലും വളർന്നെന്നാ ലിജി പറഞ്ഞ മുടി.
അറിയാൻ പറ്റും.
ആ ഇവിടെ അറിയാൻ പറ്റും മുടി വളർന്നാൽ. അപ്പോൾ ഞങ്ങളൊന്ന് കുളിച്ച് റെഡിയായിട്ട് വരട്ടെ.
ആ.
എല്ലാവരോടും ബൈ പറ. അടുത്ത വീഡിയോ കാണാന്ന് പറ.
ബൈ ബൈ.
ബൈ. അപ്പം അടുത്ത വീഡിയോ കാണാം കേട്ടോ.
അത്തത്തേക്കാം.
അപ്പം ഞങ്ങളൊന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ അലക്കിയിട്ട് വന്നിട്ട് കുറച്ച് നേരം എക്സസൈസൊക്കെ ചെയ്തിട്ട് വൈകുന്നേരം കാണാം ഇനി കേട്ടോ.
ബൈ. നീ നീ അളക്കാൻ പോന്ന് നീ അല്ലേ?
ആ ആ ഞാൻ അലക്കാൻ പോന്നെ.
പിന്നെ എന്നെ
ആ നിന്നെയും കൊണ്ടുപോയി ഞാൻ അലക്കാനായിട്ട്. നീ തുണി കുത്തിപ്പിഴിഞ്ഞ് കയറണം പറ്റുമോ?
പോള പറ്റി പറ്റില്ല.
ഏ അതെന്താ പറ്റാത്തെ?
ഉം. ലിജി പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുക. ഇനി രണ്ടു ഒരു അടുത്ത മാസം തൊട്ട് ലിജി അലക്കിക്കോണം സ്വന്തം തുണിയൊക്കെ കേട്ടോ.
അടുത്ത മാസം.
ആ,
രണ്ട് മാസം
രണ്ട് മാസം കഴിഞ്ഞിട്ട് അലക്കുവോ?
ആം.
രണ്ട് മാസം കഴിഞ്ഞിട്ട് ലിജി തുണി അലക്കാന്ന് പറഞ്ഞേക്കുന്നത്.
രണ്ട് മാസം കഴിയുമ്പോൾ.
രണ്ട് മാസം കഴിയുമ്പോൾ കുറേ രണ്ട് മാസം ആയിപ്പം.
പോടാ.
ആ,
ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പി രണ്ട് മാസം കൂടെ ഞങ്ങൾ ചെയ്യാൻ പോകട്ടോ.
ചെയ്തിട്ട് നിൽക്കുവേ.
ആ, വേഗം ചെയ്തിട്ട് വേഗം നടക്കും, വേഗം നിൽക്കുമല്ലേ? ഫിസിയോതെറാപ്പി ചെയ്തിട്ട് പെട്ടെന്ന് നിൽക്കും കേട്ടോ. ഈ മാസം ഇല്ല, അടുത്ത മാസം ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ അമ്മയുടെ സർജറിയും കൂടെ കഴിയട്ടെ പോകുള്ളൂ. അപ്പം അമ്മയുടെ റെസ്റ്റും കാര്യങ്ങളുള്ള സമയത്ത് അമ്മേനെ ഞങ്ങൾ എവിടെയെങ്കിലും അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലോട്ടോ എവിടെയെങ്കിലും അമ്മ പോകുന്നൊക്കെ പറയുന്നത്. മിക്കവാറും ഞങ്ങൾ ഒരുമിച്ചൊക്കെ പോകത്തേ ഉള്ളൂ കേട്ടോ. വലിയ റെസ്റ്റിൻ്റെ ആവശ്യം വരത്തില്ല എന്ന് തോന്നുന്നു അമ്മയ്ക്കില്ലേ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോകാനുള്ളതാണ് പ്ലാന്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ അറിയിച്ചിട്ട് വൈകുന്നേരം വരാം. ലിജിയാണെങ്കിൽ ഇവിടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുക, എപ്പോഴും ഇത് തന്നെ പരിപാടി. അപ്പം വെള്ളം ചൂടാക്കാൻ വെച്ചേക്കാം. അമ്മ സ്റ്റവ് ഓഫാക്കിയേക്കണം അമ്മ. ഞാൻ ചൂടാക്കി വെച്ചേക്കുമായിരുന്നു, ഓൾറെഡി ചൂടായിരിക്കുമായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ പറയാം എല്ലാവർക്കും.
ബൈ.
ബൈ.